Hello, hope you all are doing well. അപ്പോൾ ഇന്ന് ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആയിട്ടൊന്നും അല്ല കേട്ടോ വന്നത്. ഇന്നലെ ഇതിന് മുന്നേ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒന്നല്ല ഒന്നിലധികം പോസ്റ്റുകൾ, അതുപോലെ തന്നെ കൊമൻസ്, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ കണ്ടു കാണും, ആലപ്പുഴ ജില്ലയിൽ നടന്ന ഒരു സംഭവം മീൻസ് ഒരു കഴിഞ്ഞ ദിവസം ഒരു വെഡിങ് ഉണ്ടായിരുന്നു. അതിൽ ആ ഒരു ബ്രൈഡ് മേക്കപ്പിന് വേണ്ടിയിട്ട് ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്ക് പോകുന്ന വഴി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അതിൽ വെച്ചിട്ട് ആ കുട്ടിയെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. അപ്പം അവിടെ വെച്ചിട്ട് തന്നെ ആ വെഡ്ഡിങ്ങിന്റെ അതേ മുഹൂർത്തത്തിൽ ആ പയ്യൻ താലി കെട്ടുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കണ്ടാണ് എല്ലാവരും തന്നെ ഏകദേശം അറിഞ്ഞത്. അപ്പം ഞാൻ നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് കുറേ പോസ്റ്റുകൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ട്. അതിന് വന്നിരിക്കുന്ന കൊമൻസ് അതൊക്കെ ഒന്ന് വായിക്കണം. അപ്പോൾ അതിനകത്ത് മെയിൻ അതിനകത്ത് അവരൊരു ഇഷ്യൂ ആയിട്ട് പറയുന്നത്, ഈ മലയാളി ഇപ്പോഴും മുഹൂർത്തത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ, മലയാളിക്ക് മുഹൂർത്തമില്ലാതെ ആ ഒരു കണ്ടില്ലേ, അൺകോൺഷ്യസ് ആയിട്ട് ആ കുട്ടി അവിടെ കിടക്കുമ്പോൾ വന്നിട്ട് ആ കുട്ടിയുടെ പെർമിഷൻ ഇല്ലാണ്ട് താലി കെട്ടിയേക്കുന്നു, ഇപ്പോൾ വേണേൽ ഇപ്പോൾ കുറേ പേര് വരും, റിലേറ്റീവ്സ് പിന്നെ കമ്പൽ ചെയ്തുകൊണ്ടാണ് അത് നടത്തിയത് എന്നൊക്കെ പറഞ്ഞ് വരും. പിന്നെന്താ അങ്ങനെ കുറേ അത് പിന്നെ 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 കണ്ടൊരു കാര്യം, വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ അത് ലൈഫ് ലോങ് ഓർത്ത് വയ്ക്കേണ്ട ഒരു സ്വീറ്റ് മൊമെൻ്റാണ്, അത് ഐ സി യുവിൽ വെച്ചിട്ടായിരുന്നു നടത്തേണ്ടിയിരുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പോസ്റ്റുകൾ ആൻഡ് കൊമൻസ് ഇത്രയും കണ്ടു കേട്ടോ. അത്രയും കണ്ടപ്പോഴാണ് എനിക്കും പറയണമെന്ന് തോന്നിയത്. എഴുതാൻ കുറച്ച് മടിയായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സംഭവം ഇത്രയൊന്നുമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഈ വിവാഹം എന്നൊക്കെ പറയുന്നത് രണ്ട് പേരുടെ ചോയ്സാണ്. അത് അവർ തമ്മിൽ അവർ ചെയ്യുന്ന അവരുടെ വിവാഹം എന്ന് പറയുന്നത് അത് അവരുടെ ചോയ്സാണ്. അത് എവിടെ വെച്ച് നടത്തണം, എങ്ങനെ നടത്തണം, എപ്പോൾ നടത്തണം എന്നുള്ളത്. പിന്നെ അതിനകത്ത് പറയുന്നത് അൺകോൺഷ്യസ് ആയ കുട്ടിയുടെ പെർമിഷൻ എടുക്കാതെയാണ് വന്ന് ആര് ചെയ്തതെന്ന്. ആക്ച്വലി ആ കുട്ടി അൺകോൺഷ്യസ് അല്ലായിരുന്നു, ആ കുട്ടി കോൺഷ്യസ് ആയിരുന്നു. കാരണം ഞാൻ വ്യക്തമായിട്ട്, ഞാനെന്നല്ല, നിങ്ങളിപ്പോൾ ആ വീഡിയോ കാണുകയാണെങ്കിൽ കാണാൻ പറ്റും, ആ പയ്യൻ താലി കെട്ടി കഴിയുമ്പോൾ ആ കുട്ടിയുടെ കവിളിൽ തട്ടിയിട്ട് എന്തോ സംസാരിക്കുന്നുണ്ട്. മേ ബി പേടിക്കേണ്ട, പെട്ടെന്ന് സുഖമാവും എന്നൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പുള്ളി പുറത്ത് നിൽപ്പുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ എനിവേ ആ കുട്ടി അപ്പോൾ തലയാട്ടുന്നുണ്ട്, കണ്ണ് തുറന്നു വെച്ചിട്ട് തന്നെ ആ കുട്ടി തലയാട്ടുന്നുണ്ട്. ആ പറഞ്ഞ കാര്യം അംഗീകരിച്ച മട്ടിൽ തലയാട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, കുട്ടി അൺകോൺഷ്യസ് അല്ല. പിന്നെ ഐ സി യുവിൽ വെച്ചിട്ട് വിവാഹം നടത്തുമെന്ന് പറയുന്നത്, വിവാഹം നടക്കുന്നത് ഓരോരുത്തരുടെ ചോയ്സാണെന്നേ. അത് എവിടെ വെച്ച്, ഐ സി യുവിൽ വെച്ച് നടത്തണോ ആകാശത്ത് വെച്ച് നടത്തണോ എന്നുള്ളത് അവരുടെ മാത്രം ചോയ്സാണ്. പിന്നെ ഈ അൺകോൺഷ്യസ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് പറയാണ്, ഡോക്ടേഴ്സും അതിനകത്ത് സംസാരിക്കുന്നുണ്ട്, ആ കുട്ടി സ്റ്റേബിളാണ്, ആ കുട്ടിക്കൊരു സർജറി ഉണ്ട് പിറ്റേന്ന്, പക്ഷേ ആ കുട്ടി സ്റ്റേബിളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നടത്തിയിട്ടാണ് ഇപ്പം കല്യാണം നടന്നു വെച്ചുകൊണ്ട് ഒരു പക്ഷേ ആ കല്യാണത്തിൽ കൂടി ആ കുട്ടിക്ക് എന്താ പറയുക, മെൻ്റലി ആ കുട്ടി കുറച്ചും കൂടെ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ആ കുട്ടിക്ക് കിട്ടുന്നുണ്ടായിരിക്കും. കാരണം അവരത് അത്രയുമേൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അവരുടെ സേവ് the date ആ ഒരു ഇതൊക്കെ കാണിക്കുമ്പോൾ അതിനകത്ത് കുട്ടി വളരെ എന്താ പറയുക, ഹാപ്പിനെസ് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കുമല്ലോ അത്ര മോർണിംഗിൽ, അത് ഏർലി മോർണിംഗിലാണ്, ഏതാണ്ട് 3 o'clock ആ ഒരു ടൈമിലാണ് ആ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത് പോലും. അപ്പോൾ അത്രയൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ആ ഒരു സമയത്ത് അത് ഇപ്പോൾ ഈ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് കിടക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നെക്സ്റ്റ് വീക്ക് ആ കുട്ടി എഴുന്നേറ്റ് വരില്ലല്ലോ. എല്ലാവരും ചോദിച്ച കാര്യം ഇതൊക്കെ കഴിഞ്ഞിട്ട് നടത്തിയാൽ പോരായിരുന്നു എന്നുള്ളത്. നെക്സ്റ്റ് വീക്ക് എഴുന്നേറ്റ് വന്ന് നടത്താൻ പറ്റുന്ന കാര്യമല്ല അത്. സർജറി ഉണ്ട്, സർജറി കഴിഞ്ഞിട്ട് അത് റിക്കവറായി വരാൻ കുറച്ച് ടൈം എടുക്കും അതൊക്കെ. അപ്പോൾ ആ സമയത്ത് ആ കുട്ടി ഇത്രയും ഈ ഇത് ഇവർ തമ്മിൽ ഒരുമിച്ചുള്ള ആ ഒരു ഇത് ആഗ്രഹിച്ചിരുന്ന ആ കുട്ടി ഓഫ് കോഴ്സ് അവൾ ടെൻസ്ഡ് ആവും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്നായിരിക്കും കല്യാണം, അതിനെക്കുറിച്ചൊക്കെ കുട്ടി ടെൻസ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ കല്യാണം നടന്നില്ലെങ്കിലോ എന്നൊക്കെയുള്ളത് ആ കുട്ടിക്കും ആ കുട്ടിയുടെ പേരൻസിനും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആ പയ്യനും ആ പയ്യൻ്റെ ഫാമിലിയും ഒപ്പം നിന്നുകൊണ്ട് ആ ഒരു കല്യാണം നടത്തിയപ്പോൾ ആ കുട്ടിക്ക് എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. അവർ ആ കുട്ടിയുടെ മുഖത്തൊരു സാറ്റിസ്ഫാക്ഷൻ, അവൾ നന്നായിട്ട് ആ ഒരു തലയാട്ടുന്ന ഒരു ഇതുണ്ട്. ഇനി എൻ്റെ തോന്നലാണോ എന്നെനിക്കറിയില്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെന്നുള്ളത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ആ കുട്ടിയുടെ പെർമിഷൻ ഇല്ലാണ്ടായിരിക്കില്ലല്ലോ അപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത് ചെയ്യട്ടെ, അതിനിപ്പോൾ ആൾക്കാർക്ക് എന്താണ്, അത് അവരുടെ ചോയ്സാണ്. അതിനുശേഷം മീഡിയ ആ പയ്യനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, അതിൽ ആരോ ചോദിച്ചു ഇനിയിപ്പോൾ നിങ്ങളിത് കഴിഞ്ഞ് പോകുമെന്ന് ചോദിച്ചപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട് ഇല്ല, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇന്നലെ ആ കുട്ടിയുടെ സർജറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് ആ സർജറി സക്സസ് ആയിരുന്നു എന്നുള്ളത്. പക്ഷേ അത് റിക്കവർ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് അവരുടെ മാത്രം കാര്യമല്ലേ, അത് അവർ ചെയ്യട്ടെ എങ്ങനെയാണെന്നുള്ളത്. ഇതിനകത്തേക്ക് വന്നിട്ട് അതിനകത്തുള്ള ആൾക്കാർ വന്നിട്ട് പല ആൾക്കാരും അവരുടെ ഒരു എന്താ പറയുക, അവരുടെ കുറേ അറിവുകളുണ്ടല്ലോ അത് അതിനകത്തേക്ക് കുടഞ്ഞിട്ടുണ്ട്. പ്രഹസനം എന്നൊക്കെ എഴുതിയവരും ഉണ്ട്. പിന്നെ വേറെന്തോ ഉണ്ട് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആ പവൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരും ടീച്ചേഴ്സാണ്. അതിനെക്കുറിച്ചും പറയുന്നുണ്ട് കേട്ടോ. മുഹൂർത്തം നോക്കി വന്നേക്കുന്നു, രണ്ടുപേരും ടീച്ചേഴ്സാണ്, എന്നിട്ട് പോലും മുഹൂർത്തത്തിൽ വിശ്വസിക്കുന്നു എന്നൊക്കെയുള്ള വിശ്വാസവും വിശ്വാസമില്ലായ്മയൊക്കെ ഓരോരുത്തരുടെ കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. അവരത് ചെയ്തത് എനിക്ക് തോന്നുന്ന ആ കുട്ടിക്ക് കൊടുത്തൊരു മെൻ്റൽ സപ്പോർട്ടാണ് കൊടുത്തതെന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയത്, മനസ്സിലായത്. പിന്നെ ഈ കല്യാണത്തിനൊക്കെ എന്തെല്ലാം ഒരുക്കങ്ങളുണ്ടെന്നല്ലോ. ഈ ഇപ്പം ആ രാവിലെ നടന്നുകൊണ്ട് അവരുടെ ഫാമിലി മൊത്തം ഹോസ്പിറ്റലിൽ ആ കുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം ആ സമയത്ത് ഇവർ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളവരെ എല്ലാവരെയും വിളിച്ച് ഇൻഫോം ചെയ്യാൻ പറ്റുകയില്ല. അപ്പം അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു സദ്യയൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതൊക്കെ ഒരുപാട് പൈസ ചിലവുള്ള കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ വേസ്റ്റ് ആക്കാതെ അതൊക്കെ അവർ യൂട്ടിലൈസ് ചെയ്തു. അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. അതും മെൻ്റലി അത്ര ആരായാലും ഒന്ന് പതറിപ്പോകുന്ന ആ സിറ്റുവേഷനിലും അവർ സ്റ്റേബിളായിട്ട് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്തി എന്ന് പറയുന്നതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അതൊക്കെ അങ്ങ് ആക്സെപ്റ്റ് ചെയ്താൽ പോരെ. അതിന് പോലെ എത്ര പോസ്റ്റുകളാണ് വന്നിരിക്കുന്നതെന്നറിയോ അതിനെക്കുറിച്ച്. ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. അപ്പോൾ അവർ ആലപ്പുഴക്കാരാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ആലപ്പുഴക്കാർക്ക് ഇങ്ങനെയാണ്, കുറച്ച് ചിലരൊഴികെ ബാക്കി എല്ലാവരും വളരെ നല്ല ആൾക്കാരാണ്. അപ്പോൾ ഇതും പറയണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് നിങ്ങളുടെയൊക്കെ ആ ഒരു ഇതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ? അതെന്താ, എനിക്ക് അതിനകത്ത് യോജിപ്പാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അത് നിങ്ങളും നിങ്ങളുടെയൊക്കെ ഇത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ catch later to the bye.